ബോക്സിംഗ് ഇതിഹാസം മൈക്ക് ടൈസണുമായി മുൻ യൂട്യൂബർ ജേക്ക് പോൾ ഏറ്റുമുട്ടിയ പോരാട്ടത്തിൽ സ്ട്രീമിംഗ് തകരാറുകൾക്കിടയിലും കാഴ്ചക്കാരുടെ എണ്ണത്തിൽ ചരിത്രമെഴുതി നെറ്റ്ഫ്ലിക്സ്. 60 മില്യൺ അഥവാ 6 കോടി കാഴ്ചക്കാർ ടൈസൺ ജേക്ക് പോരാട്ടം സ്ട്രീമിംഗ് വഴി തത്സമയം കണ്ടുവെന്നാണ് കണക്ക്. ഇതിലേറെയും കാഴ്ചക്കാർ അമേരിക്കയിലുള്ളവരായിരുന്നു. സ്ട്രീമിംഗിൽ പ്രശ്നമുള്ളതായി 1 ലക്ഷത്തോളം പേർ ഡൗൺ ഡിറ്റക്ടറിൽ പരാതി രജിസ്റ്റർ ചെയ്ത പരിപാടിയാണ് ഈ റെക്കോർഡിട്ടത് എന്നതാണ് കൗതുകകരം. വീഡിയോ ബഫറിംഗ്, ഫ്രീസിംഗ് പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഏറെ പരാതികൾ ഉയർന്നെങ്കിലും Mike Tyson Jake Paul boxing പോരാട്ടം നെറ്റ്ഫ്ലിക്സിന് സമ്മാനിച്ചത് വമ്പൻ കണക്കുകൾ. സ്ട്രീമിംഗ് തകരാറുകൾക്കിടയിലും ലോകം കാത്തിരുന്ന പോരാട്ടം നെറ്റ്ഫ്ലിക്സിലൂടെ 6 കോടിയോളം പേർ കണ്ടു. വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട ലൈവ് ഇവന്റുകളിൽ ഒന്നായി Mike Tyson Jake Paul boxing പോരാട്ടം മാറി. ഇതിനൊപ്പം തന്നെ അരങ്ങേറിയ വനിതാ വിഭാഗത്തിലെ Amanda Serrano, Katie Taylor boxing 5 കോടി കാഴ്ചക്കാരെയും നെറ്റ്ഫ്ലിക്സിൽ ആകർഷിച്ചു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പേർ കണ്ട വനിതാ പ്രൊമോഷൻ കായിക ഇവന്റ് ഇതാകാനാണ് സാധ്യത. പ്രചരണത്തിന്റെ ഭാഗമായി അമേരിക്കയിൽ 6000-ലധികം ബാറുകളിലും റെസ്റ്റോറന്റുകളിലും Mike Tyson Jake Paul, Amanda Serrano, Katie Taylor പോരാട്ടങ്ങൾ നെറ്റ്ഫ്ലിക്സിൽ തത്സമയ സംപ്രേഷണവും ചെയ്തു. ഈ വർഷത്തെ ഏറ്റവും വലിയ ബോക്സിംഗ് പോരാട്ടമെന്ന് വിശേഷിപ്പിക്കുന്ന മത്സരത്തിൽ വ്യക്തമായ ആധിപത്യത്തോടെ മൈക്ക് ടൈസനെ ജേക്ക് പോൾ ഇടിച്ചു തോൽപ്പിച്ചു. ടെക്സസിലെ ഡാളസിലുള്ള AT&T സ്റ്റേഡിയത്തിലായിരുന്നു പോരാട്ടവേദിയായത്. മൈക്ക് ടൈസൺ മുൻ ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനാണെങ്കിൽ ജേക്ക് പോൾ യൂട്യൂബിൽ നിന്ന് ബോക്സറായ ആളാണ്. 58-ാം വയസ്സിൽ റിങ്ങിലേക്കുള്ള മടങ്ങിവരവാണ് ടൈസന് ഇതെങ്കിൽ ജേക്കിന് 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്കം ജയിച്ച ജേക്ക് പോളിന് $40 മില്യൺ സമ്മാനമായി ലഭിച്ചപ്പോൾ ടൈസന് $20 മില്യൺ പ്രതിഫലമായി കിട്ടി.